ഹായ്, എന്താ എല്ലാവർക്കും റാഹത്തല്ലേ? സെൻറ്റ് റീറ്റാസ് സ്കൂളിന്റെ പ്രശ്നം ഹിജാബ്. അപ്പോൾ അതിന്റെ പ്രശ്നങ്ങളും അറിയില്ലെങ്കിൽ ഒന്നുകൂടി ഞാൻ നിങ്ങൾക്ക് ഫുള്ളായിട്ട് കാണിക്കാം. ആദ്യം ഈ ഒരു ഭാഗം നിങ്ങൾ കണ്ടു നോക്ക്.
സ്കൂളാണ്, പക്ഷെ ഈ സ്ത്രീയോട് പറഞ്ഞു കൊടുക്കാതെ സ്കൂളാണ്. സുഹൃത്തുക്കളെ, ഇത് സെന്റ് റീറ്റാസ് സ്കൂളിന് മുമ്പിലാണ് ഞാൻ സംസാരിക്കണം. ഇവിടെ ഇദ്ദേഹമാണ് PTA president Joshi. ഈ സ്ത്രീ പറയണത് ഞങ്ങൾ ഇവിടെ ഒരു പൊതുവിഷയമാണ് സംസാരിക്കണം. അനസേ, ഇങ്ങ് വന്നേ. അല്ല, വീഡിയോ ഒക്കെ എടുക്കുന്ന സ്ഥിതിക്ക് ഞങ്ങൾക്ക് കൊടുക്കാലോ. അയാൾക്ക് മാത്രമല്ലല്ലോ വീഡിയോ എടുക്കാൻ അനുവാദം. ഇത് ഇവിടെ പഠിക്കുന്ന കുട്ടിയുടെ പാരന്റ് ആണ്. പേര് അനസ് എന്നാണ്. എന്താണ് അനസ്, വിഷയം എന്താണ് ഉണ്ടായത്? ഇട്ടിരിക്കുന്ന ഇത് ഇടാനായിട്ട് സമ്മതിക്കണില്ല. എന്താണ് അവർ പറയുന്ന റീസൺ?
ഹിജാബ് ഇടാൻ സമ്മതിക്കുന്നില്ല, അത്രേ ഉള്ളൂ. വേറൊരു പ്രശ്നമില്ല. ഹിജാബ് ഇടാൻ പാടില്ല എന്നാണ് പറയുന്നത്. ഓക്കെ.
അവർ ഷൗട്ട് ചെയ്യുകയാണ്, ഇത് ഇട്ടുണ്ടേ ഇരുത്തുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് ഷൗട്ട് ചെയ്യുന്നത്. പിന്നെ അവർ ഷൗട്ട് ചെയ്യുമ്പോൾ നമുക്കൊന്നും തിരിച്ചു പറയാനായിട്ട് പറ്റില്ലല്ലോ സാർ. നമ്മൾ
ഷൗട്ട് ചെയ്യുന്ന ആരെന്നല്ലേ? ഷൗട്ട് ചെയ്യുന്ന ആരെന്ന് ഇപ്പോൾ നിങ്ങളോട് പറയാം ആരെയാ പറയുന്നത്. ആ പെൺകുട്ടി പറയുന്നത് കേട്ട് നോക്ക് നിങ്ങൾ, ആരാണ് ഷൗട്ട് ചെയ്യുന്നത്.
പിന്നെ എന്നെ കുറെ അനാവശ്യമായ കാര്യങ്ങളൊക്കെ പറഞ്ഞു.
എന്താണ് ആവശ്യം?
ഞാൻ അഹങ്കാരിയാണ്.
ആ, ഏത് മാഡമാണ് അത് പറഞ്ഞത്?
Julie miss.
Julie എന്ന് പറഞ്ഞ മിസ്സാണ് ഇത് പറഞ്ഞത്. ഈ ജൂലി മിസ് എന്ന് പറഞ്ഞത് ഇവിടെ ഈ കൂട്ടത്തിലുണ്ടോ? മാഡം ഇത് യൂസ് ചെയ്യുന്നല്ലേ? ഇപ്പൊ ഈ മാഡം ഇവിടെ ഉള്ള മാഡം യൂസ് ചെയ്യുന്ന അതേ സാധനം തന്നെയാണ് ഈ പെങ്കൊച്ചും ഉപയോഗിക്കുന്നത്.
വിദ്യാഭ്യാസ മന്ത്രി എന്താണ് പറഞ്ഞതെന്നറിയോ? അതും കേട്ട് നോക്ക് നിങ്ങൾ.
കുട്ടിയോ രക്ഷിതാവോ സ്വയം വേണ്ടെന്ന് പറയുന്നത് വരെ ശിരോവസ്ത്രം ധരിച്ച് സ്കൂളിൽ ക്ലാസ്സിലിരുന്ന് പഠിക്കാൻ കുട്ടിക്ക് അവകാശമുണ്ട്. ആ അവകാശമൊന്നും ചെറുതാണെങ്കിലും വലുതാണെങ്കിലും നിഷേധിക്കാൻ വേണ്ടി പാടില്ല. ഏതെങ്കിലും ഒരു വിഭാഗത്തിന് മാത്രം ഞങ്ങൾ ചെയ്യുന്നതെല്ലാം ശരിയാണെന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ കഴിയും. മേലാൽ ഈ സ്കൂൾ ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കാൻ പാടില്ല. ഈ വിഷയത്തിൽ പരാതി തന്ന രക്ഷകർത്താവിന് പ്രശ്നമില്ല. അവർ സംസാരിച്ച് പ്രശ്നം തീർന്നെങ്കിൽ പ്രശ്നം അവർ അവസാനിപ്പിച്ചോട്ടെ അവിടെ വെച്ച്.
വിദ്യാഭ്യാസ മന്ത്രി എന്ന് പറഞ്ഞാൽ മാനേജ്മെൻറ്റിനുള്ളതല്ല, വിദ്യാർത്ഥികൾക്കുള്ളതാണ്. വിദ്യാർത്ഥികളുടെ ഭാഗത്ത് ന്യായമുണ്ടെങ്കിൽ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി 100% വിദ്യാർത്ഥികളോടൊപ്പം തന്നെ നിൽക്കും. മനസ്സിലായില്ലേ? അതിന്റെ ന്യായം എന്താണെന്ന് അദ്ദേഹം പറഞ്ഞ് മനസ്സിലാക്കി തരും നിങ്ങൾക്ക് ഈ പറഞ്ഞതുപോലെ.
ഈക്വാലിറ്റി കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു യൂണിഫോം നമ്മൾ പ്രിസ്ക്രൈബ് ചെയ്യുന്നത്, മാനേജ്മെന്റ് പ്രിസ്ക്രൈബ് ചെയ്യുന്നത്. അതിനോട് അവർ സഹകരിക്കുന്നില്ല.
തീർച്ചയായിട്ടും സഹകരിക്കും. നിങ്ങൾ കറക്റ്റാണെങ്കിൽ 100% കുട്ടികളും അത് ഫോളോ അപ്പ് ആക്കും. ഒരു സ്കൂളിൽ "Speak only English in the campus" എന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ സ്കൂളിലുള്ള മൊത്തം അധ്യാപകരും വിദ്യാർത്ഥികളും പ്രിൻസിപ്പാലും അതിന്റെ അകത്ത് സംസാരിക്കുന്നത് ഇംഗ്ലീഷ് മാത്രമായിരിക്കണം. അതുപോലെ ഈ ഒരു നിയമം നിങ്ങൾ കൊണ്ടുവരുമ്പോൾ 100% നിങ്ങളും തലമറക്കാൻ പാടില്ല. നിങ്ങൾ മാതൃകയാണ് കുട്ടികൾക്ക്. ഇത് നിങ്ങൾക്ക് തലമറക്കാം, കുട്ടികൾക്കത് പാടില്ല എന്ന് പറയുമ്പോൾ അവിടെ നിങ്ങൾ മതത്തെ മാത്രമാണ് ടാർഗറ്റ് ചെയ്യുന്നുള്ളത്.
മനസ്സിലായില്ലേ? അതാണ് നിങ്ങൾ ചെയ്തുകൊണ്ടുള്ളത്.
സ്കൂൾ മാനേജ്മെന്റും പേരന്റും തമ്മിൽ ഏകദേശം അമിക്കബിളി സെറ്റിലായ ഒരു സബ്ജക്റ്റിലാണ് വിദ്യാഭ്യാസ മന്ത്രി ആക്ഷൻ ഇനിഷ്യേറ്റ് ചെയ്തിരിക്കുന്നത്.
ഏറ്റവും രസകരമായ കാര്യം എന്താണെന്നറിയോ? ഹിജാബിനെ എതിർത്ത് സംസാരിക്കുന്ന ഈ ഒരു വ്യക്തി മാനേജ്മെൻറ്റിൻ്റെ കീഴിലുള്ള ആരെങ്കിലായിരിക്കും. ഇവർ സിന്ദൂരം തൊട്ടിട്ടുണ്ട്, കുറിയും തൊട്ടിട്ടുണ്ട്. എന്നിട്ടാണ് ഇവർ പറയുന്നുള്ളത്. ഒരു വിദ്യാലയത്തിൻ്റെ അടിത്തറ വിദ്യാർത്ഥികളാണ്. നിങ്ങൾക്ക് ഹിജാബ് ധരിക്കാൻ സ്വാതന്ത്ര്യം ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ആ സ്കൂളിൽ നിന്ന് പൂർണ്ണമായിട്ടും TC വാങ്ങിയിട്ട് പോവാം. അങ്ങനെ നിങ്ങൾ ഒരുപാട് കുട്ടികൾ TC വാങ്ങുമ്പോൾ നിങ്ങൾക്ക് ഹിജാബ് ധരിക്കാനുള്ള സ്വാതന്ത്ര്യം അവർ തരും, 100% തരും. കാരണം നിങ്ങളെ ഫീസ് കെട്ടിയ പൈസ കൊണ്ടാണ് ഇവർ മാനേജ്മെൻറ്റ് ടീച്ചേഴ്സിന് ശമ്പളം കൊടുത്തോണ്ടുള്ളത്. മനസ്സിലായില്ലേ? ഇങ്ങനെ വർഗീയത പറയുന്ന സ്കൂളിൽ പഠിക്കുന്നതിനേക്കാളും നല്ലത് ഹിജാബ് ധരിക്കാൻ അനുവാദമുള്ള, കുറി തൊടാൻ അനുവാദമുള്ള, കുരിശുമാലിടാനുള്ള അനുവാദമുള്ള സ്കൂളിൽ പോയി പഠിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഗവൺമെൻറ് സ്കൂളിലാണ്. അല്ലെങ്കിൽ പ്രൈവറ്റ് എല്ലാത്തിനും അനുവാദമുള്ള സ്കൂളുണ്ട്, ആ സ്കൂളിൽ പോയിട്ട് പഠിക്കാം.